ചൈന ഫ്രാൻസ് സംയുക്ത ബഹിരാകാശ ദൗത്യത്തിന്റെ ഭാഗമായി വിക്ഷേപിച്ച റോക്കറ്റ് ജനവാസ മേഖലയിൽ തകർന്നു വീണു. വിക്ഷേപണം കഴിഞ്ഞ് മിനിറ്റുകൾക്കകമാണ് അപകടം. റോക്കറ്റ് തകർന്നു വീഴുന്നത് കണ്ട് പരിഭ്രാന്തരായ ജനങ്ങൾ ഓടി രക്ഷപ്പെടുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. പ്രപഞ്ചത്തിൽ നടക്കുന്ന ഏറ്റവും ശക്തമായ പ്രകാശ വിസ്ഫോടനത്തെക്കുറിച്ച് പര്യവേക്ഷണം നടത്താനായി വികസിപ്പിച്ച സ്പേസ് വേരിയബിൾ ഒബ്ജക്ട്സ് മോണിറ്ററിന്റെ റോക്കറ്റാണ് അപകടം സൃഷ്ടിച്ചത്. എസ് വി ഒ എം വിക്ഷേപിച്ച റോക്കറ്റിന്റെ ഭാഗങ്ങൾ തകർന്നു വീഴുകയായിരുന്നുവെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ശനിയാഴ്ച പ്രാദേശിക സമയം വൈകിട്ട് മൂന്നിനാണ് തെക്ക് പടിഞ്ഞാറൻ സിച്ചുവാൻ പ്രവിശ്യയിലുള്ള ഷിചാങ് വിക്ഷേപണ തറയിൽ നിന്ന് ബഹിരാകാശ പേടകം ഉയർന്നു പൊങ്ങിയത്. ലോങ് മാർച്ച് ടു സി റോക്കറ്റായിരുന്നു തൊള്ളായിരത്തി മുപ്പത് കിലോഗ്രാം ഭാരമുള്ള പേടകം വഹിച്ച് ബഹിരാകാശത്തേക്ക് പറന്നത്. വിക്ഷേപണം വിജയകരമായിരുന്നുവെന്ന് ചൈനീസ് നാഷണൽ സ്പേസ് അഡ്മിനിസ്ട്രേഷൻ അറിയിച്ചിരുന്നു. എന്നാൽ വിക്ഷേപണം കഴിഞ്ഞ് ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ പേടകത്തിലുണ്ടായ പൊട്ടിത്തെറിയിലാണ് റോക്കറ്റിന്റെ ഭാഗങ്ങൾ അടർന്നതെന്നാണ് വിവരം. നിയന്ത്രണം വിട്ട റോക്കറ്റ് ചിന്നിച്ചിതറി ചൈനയുടെ ഭാഗത്ത് തന്നെ ജനവാസ മേഖലയിൽ പതിക്കുകയായിരുന്നു. ശബ്ദവും ആകാശത്തെ പുകയും കണ്ടു നോക്കിയപ്പോഴാണ് എന്തോ ഒരു ലോഹവസ്തു തങ്ങളെ ലക്ഷ്യമിട്ട് വരുന്നത് ആളുകൾ കണ്ടത്. ഇതോടെ നിലവിളിച്ചുകൊണ്ട് വീടുകളിലുണ്ടായിരുന്നവർ പുറത്തേക്കിറങ്ങി തുറസായ സ്ഥലത്ത് അഭയം പ്രാപിക്കുകയായിരുന്നു. ഭാഗ്യവശാൽ ഒഴിഞ്ഞ സ്ഥലത്താണ് റോക്കറ്റിന്റെ ഭാഗം പതിച്ചത്. സംഭവം കണ്ടുനിന്നവരിൽ ചിലരാണ് സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തിയത്. തുടർന്ന് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കുകയായിരുന്നു. സംഭവത്തോട് അധികൃതർ ആരും തന്നെ പ്രതികരിച്ചിട്ടില്ല. സംഭവത്തിൽ ആളപായമോ നാശനഷ്ടങ്ങളോ ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അസിമെട്രിക്കൽ ഡൈമീഥൈൽ ഹൈഡ്രോസിന്റെയും നൈട്രജൻ ടെട്രോക്സൈഡിന്റെയും സംയുക്തമാണ് റോക്കറ്റിന്റെ പ്രൊപ്പലന്റുകളിൽ ഇന്ധനമായി ഉപയോഗിക്കുന്നത്. ഇത് മാനുഷികാരോഗ്യത്തിന് അപകടകരമാണ്. റോക്കറ്റ് ഭൂമിയിൽ പതിച്ചതിന് പിന്നാലെ ഉണ്ടാകുന്ന വിഷവാതകം ശ്വസിക്കുന്നത് ആളുകളുടെ ജീവന് ഭീഷണിയാകുമെന്നാണ് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. ഇതാദ്യമായാണ് ചൈനയും ഫ്രാൻസും ഒന്നിച്ച് ഒരു ബഹിരാകാശ ദൗത്യത്തിന് ഇറങ്ങുന്നത്. ചൈനയുടെയും ഫ്രാൻസിന്റെയും എഞ്ചിനീയർമാർ ചേർന്നാണ് എസ് വി ഒ എം വികസിപ്പിച്ചത്. ഇരു രാജ്യങ്ങളുടെയും രണ്ട് വീതം ഉപകരണങ്ങളാണ് പേടകത്തിൽ ഘടിപ്പിച്ചിരിക്കുന്നത്. ശതകോടി പ്രകാശവർഷങ്ങളെടുത്ത് ഭൂമിയിലെത്തുന്ന വെളിച്ച വിസ്ഫോടനത്തിനിടയാക്കുന്ന ഗാമാ റേ പൊട്ടിത്തെറിയെക്കുറിച്ച് പഠിക്കുകയാണ് ദൗത്യത്തിന്റെ ലക്ഷ്യം. ഏറ്റവും ദൂരെയുള്ള നക്ഷത്ര വിസ്ഫോടനങ്ങളായിരിക്കും ഉപഗ്രഹം നിരീക്ഷിക്കുക. ആകാശത്ത് നടക്കുന്ന സംഭവവികാസങ്ങളെക്കുറിച്ച് പുതിയ കണ്ടെത്തലുകൾ ഇതുവഴി തുറക്കുമെന്നാണ് ചൈനീസ് ബഹിരാകാശ ഏജൻസി പ്രതീക്ഷ പ്രകടിപ്പിച്ചത്. News desk, One Nation Media.